കൈകോർത്ത് നിന്നോളി, പരിശുദ്ധ നൂറിന്റെ മാർഗത്തിൽ വന്നോളി. കരുതുന്ന കൽബുകൾ കണ്ടിട്ടറിഞ്ഞോളി, കനിവിന്റെ കൈ നീട്ടാൻ മുന്നാലെ നിന്നോളി.
ഇന്നത്തെ ഈ സമൂഹ വിവാഹത്തിന് വേണ്ട ഭക്ഷണങ്ങൾ തയ്യാറാക്കുന്നത് ഇദ്ദേഹം കേട്ടോ. ഇദ്ദേഹത്തിൻ്റെ കെയറോഫുള്ള ആൾക്കാരാണ്. ഇദ്ദേഹത്തിൻ്റെ കൂടെ ഒരുപാട് പണിക്കാർ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ എത്ര പേർക്കുള്ള ഭക്ഷണം ഉണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിച്ച് നോക്കാം. ഇവിടെ എത്ര ആൾക്കുള്ള ഭക്ഷണമുണ്ട്?
75,000 80,000 ആൾക്കുള്ള ഭക്ഷണം റെഡിയാണ്.
85,000 ആൾക്കാർക്കുള്ള ഫുഡ് റെഡിയാക്കിയിട്ടുണ്ട്. എന്താണ് നിങ്ങൾ ഇന്ന് ഉണ്ടാക്കിയത്?
ബീഫ് ബിരിയാണി, പിന്നെ കല്യാണ ടീമിന് വേറെ ഉണ്ട്, അത് ചിക്കൻ ബിരിയാണി വേറെ ഉണ്ട്.
ആ
20 മക്കൾക്കല്ലേ വരുന്നത്. ആ ബീഫ് കഴിക്കാത്തവരും ഉണ്ടാവും.
ആ
അപ്പോൾ നമ്മൾ മൊത്തം ചിക്കൻ ബിരിയാണി ആയിട്ട് അത് വേറെ വെച്ചിരുന്നു. ആ ഓഡിറ്റോറിയത്തിൽ വേറെ ഇതാക്കി വിട്ടിരുന്നു.
വേറെ കൊടുത്തിട്ടുണ്ട്. ഇത് എവിടെ വെച്ചാണ് ഭക്ഷണം കൊടുക്കുന്നത്?
ഇത് മജ്ലിസിൽ വെച്ചിട്ടാണ് ഈ പാക്ക് ചെയ്ത ഭക്ഷണം കൊടുക്കുന്നത് ആൾക്കാർ.
ആ,
കല്യാണ ടീമിന് നമ്മൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് അവിടെ കൊടുക്കുന്നുണ്ട്.
അവിടെ ഒരു ബിരിയാണി മാത്രമാണോ അല്ല ചിക്കൻ ബിരിയാണി മാത്രമാണോ?
അല്ല, ബിരിയാണി ഉണ്ടാക്കി നമ്മൾ സാധാ കല്യാണത്തിന് കൊടുക്കുമ്പോഴല്ലേ എല്ലാ ഇതും കൊടുക്കുന്നത്.
എല്ലാ ഐറ്റംസും ഉണ്ടാവും.
സാധാ ചോറ് കൊണ്ടവർക്ക് സാധാ ചോറ് കൊടുക്കുന്നുണ്ട്.
ആ, അതിലെത്ര പേർക്കുള്ള ഫുഡ് ഉണ്ടാക്കിയിട്ടുണ്ട്?
അവിടെ 3000 ആൾക്കില്ല
3000 ആൾക്കാർക്കുള്ള അത്രയും പേരുണ്ടാവും.
ഉണ്ടോ? 20
നിങ്ങളടക്കം എത്ര ആൾ ഇതിൻ്റെ ബാക്കിൽ പ്രവർത്തിക്കുന്നുണ്ട്?
ഞങ്ങളുടെ ബാക്കിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ 10 150 ആൾ ഇപ്പം നമ്മളെ പണിക്കാരുണ്ട്.
ഇവിടെ എത്ര കാലമായി നിങ്ങൾ?
ഞാൻ 4 വർഷമായി.
4 വർഷം.
ഇവിടുത്തെ വീട്ടിലത്തെ എന്ത് പരിപാടിയും ഞാൻ തന്നെ ചെയ്യല്.
ആ, ഇവിടെ വീട്ടിലത്തെ എല്ലാ പരിപാടിയും നിങ്ങളാ ചെയ്യൽ?
ആഴ്ചയിൽ 5 ദിവസം നമുക്ക് ഇവിടെ ഡ്യൂട്ടി ഉണ്ട്.
ആ, അപ്പോൾ സ്ഥിരം തന്നെയാണ് പരിപാടി.
ആ ശരി തന്നെ പരിപാടി
അപ്പോൾ എത്ര പേർക്കുള്ള ഫുഡ് വേണമെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കും?
അത് കൊടുക്കും.
ഉണ്ടാക്കി കൊടുക്കും. അതിലുള്ള ആൾക്കാർ നിങ്ങളെ കയ്യിലുണ്ട്.
അതുണ്ട്.
ഓക്കെ ഓക്കെ.
നിങ്ങളെ പേര്?
എൻ്റെ പേര് സലീം.
നിങ്ങളെ സ്ഥലം എവിടെയാണ്? ഇവിടെ തന്നെയാണോ?
ആ, തൊയ്ബ 55-ാം മൈൽ.
ആ ആ.
ഇവിടെ കല്യാണത്തിന് വന്ന എല്ലാവർക്കും ഭക്ഷണം കൊടുക്കാൻ മാത്രം ഉള്ള ഫുഡ് ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. കാരണം ഇവിടെ ഒരു ഏകദേശം 1 ലക്ഷത്തിൻ്റെ അടുത്തൊക്കെ ആൾക്കാർ വരുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഇവരിവിടെ ഫുഡ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഏതായാലും പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നല്ല തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഏതായാലും ഈ കല്യാണത്തിന് വേണ്ടിയുള്ള സഹായിക്കാനായിട്ട് ഒട്ടനവധി പേരാണ് മുന്നോട്ട് വന്നിട്ടുള്ളത്. പലരും പലതരം ജോലികൾ ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾ പ്രത്യേകിച്ച് പറയാണ്ട്
ഈ ഒരു നൂറെ ഹബീബിയുടെ അഡ്മിൻസ് അവരെക്കുറിച്ച് പ്രത്യേകിച്ച് തന്നെ ഒന്ന് പറയണം. കാരണം അവരുടെയൊക്കെ പ്രയത്നം കൊണ്ടാണ് ഈ ഒരു നൂറെ ഹബീബെ എന്നൊരു മജ്ലിസ് ഇത്രത്തോളം വളർന്നിട്ടുള്ളത് കേട്ടോ. നമ്മുടെ നാടിൻ്റെ നാനാ ഭാഗങ്ങളിൽ നിന്നുള്ള ആൾക്കാരൊക്കെ ഇവിടേക്ക് ഇന്ന് ഒഴുകി എത്തുന്നുണ്ട്. എന്തായാലും നല്ല അടിപൊളി ബീഫൊക്കെയാണ് ഇവിടെ കാണുന്നത്. അതേപോലെ തന്നെ ബീഫ് എന്ന് പറഞ്ഞാൽ ബീഫ് ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഏതായാലും ബീഫൊക്കെ ഇവിടെ കുക്ക് ചെയ്തൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ ഒരു ഭാഗത്ത് ഭക്ഷണം പാക്ക് ചെയ്തത് എന്താ വാഹനത്തിൽ കൊണ്ടുപോകുന്നു. അതേപോലെ തന്നെ ഇവിടെ പാക്ക് ചെയ്തിട്ട് ഒരു ഭാഗത്ത് ഇവിടെ കൂട്ടി വെക്കുന്ന കാഴ്ചകളൊക്കെ നമ്മൾ കാണുന്നുണ്ട്.
അങ്ങനെ തങ്ങളുടെ വീട്ടിൻ്റെ മുറ്റത്തേക്ക് വന്ന് നോക്കുമ്പം ഇവിടെ മണവാട്ടിമാർ ഇതാ ഇവിടെ ഒരുങ്ങി നിൽക്കുന്നുണ്ട്. അവർ ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ സ്റ്റേജിലേക്ക് പോകും. അവിടെ പോയി അവിടെ എത്തിയതിന് ശേഷമായിരിക്കും താലി കെട്ടൽ, അതേപോലെ തന്നെ നിക്കാഹ് കർമ്മങ്ങളൊക്കെ നടക്കുന്നത് കേട്ടോ. തങ്ങളുടെ വീട്ടിലേക്ക് നമ്മുടെ കല്യാണം ഉണ്ടാക്കുന്ന കുട്ടികളുടെ ബന്ധുക്കളൊക്കെ എത്തിയിട്ടുണ്ട്. അവർക്ക് ഇതാ ഇവിടെ welcome drink ഒക്കെ കൊടുക്കുന്നുണ്ട്. ആ കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏതായാലും നമ്മുടെ പുതിയാപ്പിളമാരൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇതാ കുറച്ച് പുതിയാപ്പിളമാരൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. എന്തായാലും അല്പസമയത്തിനകം തന്നെ ഇവർ എല്ലാവരും സ്റ്റേജിലേക്ക് പോകും. അങ്ങനെ നമ്മുടെ തങ്ങൾ ഇവിടെ എത്തി എല്ലാ പുതിയാപ്പിളമാരും കാണുന്നു, അവരോട് ഓരോ കാര്യങ്ങൾ സംസാരിക്കുന്നു. എന്തായാലും നമ്മുടെ നൂറ ഹബീബെ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ കീഴിൽ നിർദ്ധരായ പെൺമക്കളെയാണ് കെട്ടിച്ചയക്കുന്നത്. അവർക്ക് വേണ്ട സ്വർണ്ണാഭരണങ്ങളും അതേപോലെ അവർക്ക് വേണ്ട ഡ്രസ്സുകളും എല്ലാം തന്നെ ഈ നൂറ ഹബീബി ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ കീഴിൽ തന്നെ വാങ്ങിയിട്ടുണ്ട്. എന്തായാലും 20 പേരാണുള്ളത്. 20 പേർക്ക് ഏകദേശം 80 പവനോളം സ്വർണം വരും. എന്തായാലും ഇനിയിപ്പോൾ ഇവിടുന്ന് എല്ലാവരും സ്റ്റേജിലേക്ക് അല്പസമയത്തിനകം തന്നെ പോകട്ടോ. അപ്പോൾ അതിനുള്ള തയ്യാറെടുപ്പുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
പ്രിയപ്പെട്ട സയ്യിദ് hamid attakkoya thangal പാവപ്പെട്ട യുവതികൾക്ക് ജീവിത സൗഭാഗ്യം നൽകാൻ തയ്യാറായി വന്ന മണവാളന്മാരുടെ കൈപിടിച്ചുകൊണ്ട് സ്വലാത്തുൽ ഫാത്തിഹിന്റെ സമൂഹ വിവാഹത്തിന്റെ മജ്ലിസിലേക്ക് ഇതുവഴി കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. വഴിയിൽ നിൽക്കുന്ന ആളുകളൊക്കെ ദയവ് ചെയ്ത്.